6 വർഷങ്ങൾക്ക് മുൻപ് 40 ലക്ഷത്തോളം രൂപ മുടക്കി സംരംഭം തുടങ്ങി. ഇപ്പോൾ കുടുംബം പോറ്റുന്നത് ഈ സ്ഥാപനത്തിലെ ഓരോ യന്ത്രഭാഗങ്ങൾ വിറ്റ് ആണ് കുടുംബം കഴിയുന്നത്. തൃശ്ശൂർ ഇരിങ്ങാലക്കുട കടുപ്പശ്ശേരി സ്വദേശികളായ പോൾ സബിത ദമ്പതികളാണ് ഇത്തരത്തിൽ സംരംഭം തുടങ്ങി ഉദ്യോഗസ്ഥരുടെ വീഴ്ചയെ തുടർന്ന് ദുരിതത്തിലായിരിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ ദമ്പതികൾ തന്നെ നമ്മളോട് വിവരിക്കുകയാണ്. മാത്രമല്ല, ഈ സബിത പോൾ എന്നയാൾ ഉടമസ്ഥൻ, അദ്ദേഹത്തിന് അസുഖബാധിതനുമായി കഴിഞ്ഞതോടെ കുടുംബം വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇവരെ സംരംഭം, അതായത് ടിഷ്യൂ പേപ്പർ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇവർ തുടങ്ങിയത്. ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ ലാഭത്തിൽ ഇത് ഓടുകയും പിന്നീടാണ് ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ച മൂലം ഇപ്പോൾ ഇത് അടച്ചിടേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എത്ര വർഷം മുൻപാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നത്?
2017-ലാണ് തുടങ്ങിയത്. അതിനുശേഷം 2018-ൽ വെള്ളപ്പൊക്കത്തോടു കൂടി ഞങ്ങൾക്ക് ഈ സ്ഥാപനം തുടർന്ന്.
ആ സ്ഥാപനം തുടങ്ങി അത് എവിടെയായിരുന്നു?
അത് ആദ്യം ഞങ്ങൾ തുടങ്ങിയത് കൊരട്ടി കിൻഫ്രയുടെ ബാക്കിലായിരുന്നു. അവിടെ വണ്ടി സൗകര്യം ഇല്ലാത്ത കാരണം ഞങ്ങൾ കൊരട്ടി ചെറുവാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറി. അവിടെ മാറിക്കഴിഞ്ഞപ്പോൾ 2018-ൽ വെള്ളപ്പൊക്കം ഉണ്ടായി. 5 ദിവസം വെള്ളത്തിനടിയിൽ തന്നെ സ്ഥാപനം. ബാങ്ക് ഇൻഷുറൻസിൻ്റെ പൈസ പിടിച്ചെങ്കിൽ നാളിതുവരെയായിട്ട് ഞങ്ങൾക്ക് ഒരു രൂപ പോലും തന്നിട്ടില്ല. അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അതിനുശേഷം ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് ഞങ്ങൾ മാറി. വെള്ളപ്പൊക്കം കാര്യങ്ങൾ കഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് മാറിയെങ്കിലും ഞങ്ങൾക്ക് അവിടെ വാടകയും കാര്യങ്ങളും വീട്ടുവാടക എല്ലാം കൂടെ കൂടി മുതലിക്കാണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ സ്വന്തമായിട്ടൊരു വീട് വാങ്ങി അതിൻ്റെ ഫ്രണ്ടിൽ സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തത്. അങ്ങനെ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറ്റി കാര്യങ്ങൾ ചെയ്തു. അപ്പം പഞ്ചായത്തിൽ അതിന് വേണ്ടിയിട്ടുള്ള പേപ്പർ, എല്ലാ പേപ്പറുകളും ഹാജരാക്കി. വീട് ഞങ്ങളുടെ പേരിലേക്ക് മാറ്റുന്നതിനും ഇത് സ്ഥാപനം വീടിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയ ഷെഡ് പണിയുന്നതിന് പെർമിറ്റും ലൈസൻസിനും ഞങ്ങൾ അപേക്ഷ കൊടുത്തു, കാര്യങ്ങൾ ചെയ്തു. പക്ഷേ വീട് ഞങ്ങളുടെ പേരിലേക്ക് മാറ്റി കിട്ടുന്നതിനും പെർമിറ്റും ലൈസൻസും കിട്ടുന്നതിനും 10 മാസം എടുത്തു അവരുടെ ഭാഗത്തു നിന്ന് എടുക്കുക. അതോടുകൂടി ഞങ്ങൾക്ക് കിട്ടേണ്ട ലോണും ഒക്കെ ലാപ്സായി പോയി.
സാധാരണ 7 ദിവസം കൊണ്ട് ലഭിക്കാവുന്ന രേഖകളാണ് അത് നിങ്ങൾ 10 മാസം താമസിപ്പിച്ചത്.
താമസിപ്പിച്ചത് 10 ദിവസം കൊണ്ട് കിട്ടേണ്ടതാണ് ഈ പറഞ്ഞ എല്ലാ രേഖകളും. അതാണ് ഈ 10 മാസം എടുത്തത് ഞങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി.
അത് ഏതാണ് പഞ്ചായത്ത്?
പഞ്ചായത്ത് വേളുക്കര ഗ്രാമപഞ്ചായത്ത്, കൊറ്റനെല്ലൂർ.
സെക്രട്ടറിയാണ് ഇത്തരത്തിൽ ഉഴപ്പിയത്.
സെക്രട്ടറി, മുൻ സെക്രട്ടറി സജീവ് കുമാർ ആളും പിന്നെ ഹെഡ് ക്ലർക്ക് സുമേഷ്, അന്നത്തെ ഹെഡ് ക്ലർക്ക്, പിന്നെ അന്നത്തെ AE, പിന്നെ ഇപ്പം മാറി വന്നിരിക്കുന്ന സെക്രട്ടറിയും അതിൽ അവരെ ന്യായീകരിച്ച് കാര്യങ്ങൾ ചെയ്തു. അതുപോലെ തന്നെ AEയും അവരെ ന്യായീകരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം.
ഇതിനുശേഷം നിങ്ങൾക്ക് ലോണ് കിട്ടാതെ വരികയാണ്. അപ്പോൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടായി.
അതെ അതെ.
മുൻപേ ഉണ്ടായിരുന്ന ലോണും തീർക്കാൻ പറ്റാതെ വലിയ ബാധ്യതയായി.
അതെ അതെ, ലോണ് NBA ആയി. കാരണം NBA ആയി കാരണം പിന്നെ നമുക്ക് ലോണൊന്നും കിട്ടില്ല. അപ്പോൾ അത് കാരണമാണ് നമുക്ക് ലോണൊന്നും കിട്ടാൻ, NBA ആയതോടുകൂടി ലോണൊന്നും കിട്ടാണ്ടായി.
ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ലോണൊക്കെ അടയ്ക്കുന്നത്? സ്ഥാപനം പൂട്ടി കിടക്കുകയാണ്.
ലോൺ ഇപ്പം NBA ആയിട്ട് കിടക്കുകയാണ്. ലോണൊന്നും ഒരു രൂപ പോലും ഇതുവരെ അടച്ചിട്ടില്ല അതിന് ശേഷം. അത് കാരണം ഇപ്പോൾ ഒരു സ്ഥലത്തുനിന്നും ഞങ്ങൾക്ക് ലോണും കാര്യങ്ങളും കിട്ടില്ല.
ജപ്തിയാണ്.
ജപ്തിയുടെ നടുവിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഏത് സമയത്ത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ട അവസ്ഥയിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്.
മാത്രമല്ല ഭർത്താവിന് അദ്ദേഹത്തിന് അസുഖം ബാധിതനുമായല്ലേ?
അതിന് ഞങ്ങൾ അനുഭവിക്കില്ല.
ഇല്ല, ആൾ ബ്രെയിൻ ട്യൂമർ ബാധിതനും കൂടാതെ ആൾക്ക് ജന്മനാ കണ്ണിന് കാഴ്ചക്കുറവുള്ള വ്യക്തിയുമാണ്.
കുട്ടികളൊക്കെ എത്ര?
കുട്ടികൾ മൂന്ന് പേരും രണ്ട് പേര് പഠിച്ചുകൊണ്ടിരിക്കുന്നു. മൂത്തയാളിപ്പം പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ആൾക്ക് ഇനിയും ജോലിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചെറിയ ഇപ്പം പ്രാക്ടിക്കലിന് വേണ്ടി മാത്രം കയറിയിട്ടേ ഉള്ളൂ. ചെറിയൊരു അവളുടെ കാര്യങ്ങൾ നടക്കാനുള്ള പൈസ അവൾക്ക് കിട്ടും, അത്രമാത്രം.
ഇതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വീട്ട് ആവശ്യം, അതായത് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയാണ് ഈ ഇത് യന്ത്രഭാഗങ്ങൾക്ക്.
വീട്ടിലെ സാധനങ്ങൾ
ഞങ്ങൾക്ക് വീട് ചിലവും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് യന്ത്ര സാധനങ്ങളൊക്കെ ഞങ്ങൾ ഊരി ഒക്കെ വിറ്റാണ് ഇപ്പം ഞങ്ങളുടെ ഉപജീവന മാർഗം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പല വ്യക്തികളുടെ സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. ആൾക്ക് മരുന്ന് മേടിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ പലവിധ സഹായങ്ങളും പല ആൾക്കാരുകളും ചെയ്തു തരുന്നുണ്ട്.
ഇതിനിടയിൽ
മക്കളുടെ പഠിപ്പിനും അതുപോലെ തന്നെ സഹായങ്ങൾ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്താണ് ഞങ്ങളിപ്പം ജീവിതം മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഈ സ്ഥാപനം ഒന്ന് തുറന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിതം ഞങ്ങൾക്ക് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, നല്ല രീതിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭർത്താവിൻ്റെ അസുഖം കാര്യങ്ങളായാലും മക്കളുടെ പഠിപ്പായാലും വീട് ജീവിത ചെലവായാലും ഒക്കെ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആൾക്ക് മരുന്ന് തന്നെ നല്ലൊരു തുക വേണം, കാര്യങ്ങൾ വേണം.
ശരിക്കും 4000 സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനമാണ്.
അതെ അതെ,
അപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് ഇതുവരെ നിങ്ങൾക്ക് ഈ രേഖകൾ തന്നിട്ടില്ല, അനുമതി നൽകിയിട്ടില്ല.
രേഖകൾ തന്നു.
രേഖകൾ തന്നു. 10 മാസം കഴിഞ്ഞാണ് ഞങ്ങൾക്ക് കിട്ടിയ രേഖകൾ കിട്ടിയത്. പക്ഷെ ആ 10 മാസം കൊണ്ട് നമുക്ക് നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടു. നമുക്കിനി അത് തിരികെ പിടിക്കാൻ വേണ്ടി ഒരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയായി.
ഒരുപാട് തവണ ഈ ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഓഫീസിലേക്ക് കയറി ഇറങ്ങുകയൊക്കെ ചെയ്തിരുന്നു.
ആഴ്ചയിൽ 3
ഇപ്പം ഞങ്ങൾ ആഴ്ച 3-4 തവണ ഈ 10 മാസം ഞങ്ങൾ കയറി നടന്നിട്ടുണ്ട്. ഒരു വാക്കുപോലും ഞങ്ങളോട് പറയുകയോ ഞങ്ങൾക്ക് രേഖാമൂലം മറുപടി തരികയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളെ ഫോണിൽ കൂടെ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ കയറി ഇറങ്ങൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അതുപോലെ ഭർത്താവ് ഒരു പാർട്ട്ണർഷിപ്പ് ഫേമിലാണല്ലോ ആദ്യമേ നടത്തിയത്.
മുൻ പാർട്ട്ണർ
അപ്പോൾ ആ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
2011
അതിൽ നിന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. ആ പാർട്ണർമാർ ഞങ്ങളെ ഇപ്പോഴും പിന്തുണ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു രൂപ പോലും നഷ്ടപരിഹാരം കിട്ടിയില്ല. രണ്ട്
അതിൽ നിന്നും ഞങ്ങൾക്ക് പൈസ കിട്ടാനുണ്ട്, അതൊന്നും കിട്ടിയിട്ടില്ല.
തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. 2 തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. ആക്സിഡൻറ്റ് വരുത്തി കൊല്ലാൻ ശ്രമിച്ചു. കൂടാതെ ഈ എൻ്റെ ബ്രെയിൻ ട്യൂമറിന് പ്രധാന കാരണം അവർ തന്നെയാണ് കാരണങ്ങൾ വരുത്തിയത്. അത് ഞാൻ വ്യക്തമായിട്ട് DIG മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ട്.
അവർ വ്യാജരേഖ ചമച്ച് നിങ്ങളെ പാർട്ണർഷിപ്പിൽ നിന്ന് ഒഴിവാക്കുകയാണ്.
ആ ചെയ്ത വ്യക്തി
പഞ്ചായത്തിലടക്കം വ്യാജരേഖ ഉണ്ടാക്കിയ കാര്യങ്ങൾ ചെയ്തു. അത് വ്യാജരേഖ ഉണ്ടാക്കി ബാങ്കിൽ ഫെഡറൽ ബാങ്ക് മേലൂർ അക്കൗണ്ട് എടുത്തു. കാര്യങ്ങൾ അത് ബാങ്കിനെ ഞങ്ങൾ അറിയിച്ചെങ്കിലും ബാങ്ക് അത് ചെയ്തില്ല. അത് വീണ്ടും പിന്തുടർന്നുകൊണ്ട് പോയി.
പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിന്നു.
ശരിക്കും കുറേ വർഷങ്ങൾക്ക് മുൻപേ വലിയ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ടിഷ്യൂ പേപ്പർ നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, പൂട്ടിക്കിടക്കുകയാണ്. ഏതായാലും ഉദ്യോഗസ്ഥരുടെ തൃശ്ശൂർ ജില്ലയിലെ വേളൂക്കര പഞ്ചായത്തിലെ ജീവനക്കാർ അനാസ്ഥ കാട്ടിയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കുന്നത് ഈ കുടുംബം. കാരണം ആ സമയത്ത് ഇത് പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഇവിടെ കടം വീട്ടാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ പറയുന്നു ഓരോ ഫയലിലും ഓരോ ജീവിതമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന നാടാണ്. ഈ കാര്യത്തിലൊരു മുൻഗണന നൽകി ഇത്തരത്തിലുള്ള സംരംഭകരെ, അതായത് ജീവിതത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന ആ രീതി മാറ്റുന്നതിനെങ്കിലും ശ്രമമുണ്ടാകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. തൃശ്ശൂരിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.